സുഹൃത്തുക്കളെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ LGSൻ്റെ മാർക്ക് എത്രയാണ് വന്നതെന്നും അതുപോലെ തന്നെ ഏതൊക്കെ മാർക്ക് ഒരു സേഫ് ആണെന്നൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കതിലേക്ക് കടക്കാം. അപ്പോൾ ഓരോ ജില്ലയുടേത് ഞാൻ എടുത്ത് പറയാം. ഇപ്പോൾ കൊല്ലം ജില്ല ആദ്യം നടന്ന സ്റ്റേജിലുള്ള എക്സാമാണ്. അപ്പോൾ കൊല്ലം ജില്ലയിൽ 72 മാർക്കുള്ള ഓപ്പൺ കാറ്റഗറിക്കാരനാണ് ലാസ്റ്റ് മെസ്സേജ് വന്നിട്ടുള്ളത്. പാലക്കാട് 70-ന് മുകളിലുള്ള റേഞ്ചുണ്ട്, 70-ഓടടുത്ത്. വയനാട് 68 മാർക്കാണ്. കാസർഗോഡ് 70-നും 73-നും ഇടയിലാണ്. കറക്റ്റായിട്ടുള്ളൊരു വിവരം കിട്ടിയിട്ടില്ല. ഇത്രയാണ് ഫസ്റ്റ് സ്റ്റേജിൽ വന്നത്. സെക്കൻഡ് സ്റ്റേജ് വരുമ്പോൾ പത്തനംതിട്ട 54 എന്നും പറയുന്നുണ്ട്, 52 എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇടുക്കിയുടെ കാര്യത്തിലും ഒരു 54 52 റേഞ്ച് പറയുന്നുണ്ട്. മലപ്പുറത്ത് 64ആണ് പറയുന്നത്. കണ്ണൂർ 59 മാർക്കാണ്. അതാണ് സെക്കൻഡ് സ്റ്റേജ്. തേർഡ് സ്റ്റേജ് വരുന്നത് തിരുവനന്തപുരം, തൃശ്ശൂർ. തിരുവനന്തപുരത്ത് 65 മാർക്കും അതുപോലെ തന്നെ തൃശ്ശൂർ 64ഓ അല്ലെങ്കിൽ 65ഓ മാർക്കാണ് വന്നിട്ടുള്ളത്. ഓപ്പൺ കാറ്റഗറിക്കാരൻ്റെ മാർക്കാണ് പറയുന്നത്. അതുപോലെ തന്നെ ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടുള്ള നാലാമത്തെ സ്റ്റേജിൽ ആലപ്പുഴ, എറണാകുളം, കോഴിക്കോടാണ് എക്സാം നടന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ആലപ്പുഴയിൽ 69 പറയുന്നുണ്ട്, എറണാകുളം 68 പറയുന്നുണ്ട്, കോഴിക്കോട് 73-നും 74-നും ഇടയിലുള്ളൊരു മാർക്കാണ് പറയുന്നത്. ചിലപ്പോൾ ഈ 73 എന്നുള്ളത് ചിലപ്പോൾ 72ഓട് അടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അവരുടെ വെരിഫൈഡ് ഗ്രൂപ്പിലെ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ 73 മുതൽ 74 വരെ പറയുന്നത്. വെരിഫൈഡ് ഗ്രൂപ്പിൽ OC category കുറവാണെന്നാണ് കോഴിക്കോടിൻ്റെ കാര്യത്തിൽ പറയുന്നത്. ബാക്കിയുള്ള ജില്ലകളൊക്കെ ഏകദേശം OC category ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് കറക്റ്റായിട്ടുള്ളൊരു മാർക്ക് റേഞ്ച് പല ജില്ലകളിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, വേക്കൻസി ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ കുറവാണ്. നിങ്ങളുടെ വർക്കിംഗ് അനുസരിച്ചായിരിക്കും അടുത്ത ലിസ്റ്റിനുള്ള നിയമനം കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും രണ്ട് ജില്ലകൾക്ക് നല്ല നിയമനം എന്തായാലും ഉണ്ടാകും. ആ രണ്ട് ജില്ലകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് എറണാകുളം, ഒന്ന് തിരുവനന്തപുരമാണ്. അപ്പോൾ എറണാകുളത്ത് 68 മാർക്കാണ് കട്ട് ഓഫ് വന്നത്. ഒരു 74 മാർക്കിന് മേലോട്ടുള്ളവർക്ക് ഉറപ്പായിട്ടും ഒരു നല്ലൊരു ജോലി സാധ്യത, അല്ലെങ്കിൽ ഒരു 73 74-ന് മേലോട്ടുള്ളവർക്ക് നല്ലൊരു ജോലി സാധ്യത ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ന് വെച്ച് താഴോട്ടുള്ളവർക്ക് സാധ്യതയില്ലെന്ന് അല്ല പറയുന്നത്. ഒരു 72 73 74 റേഞ്ചിൽ എന്തായാലും നല്ലൊരു സാധ്യത. 72 71 പോയിൻറ്റ് സംതിങ് ആ റേഞ്ചൊക്കെ ഏകദേശം അവസാനത്തോടെ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോകാൻ സാധ്യതയുണ്ട്. വേറൊരു കാര്യം, ലിസ്റ്റിൻ്റെ വലിപ്പം കുറവാണെങ്കിൽ, മെയിൻ ലിസ്റ്റിൽ ആളുകളുടെ എണ്ണം കുറവാണെങ്കിൽ ഈ പറയുന്ന ഈ ഒരു കട്ട് ഓഫ് പ്ലസ് 3 മാർക്ക് ഉണ്ടെങ്കിൽ ജോലി കിട്ടും. ആ റേഞ്ചൊക്കെ അങ്ങ് താഴും. ചിലപ്പോൾ 2 മാർക്ക് 1.5 മാർക്ക് റേഞ്ചിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയും ഉണ്ട്. പിന്നെ തിരുവനന്തപുരം ജില്ലയിൽ നോക്കുന്നതിന് 65ആണ് വന്നത്. ഏകദേശം തിരുവനന്തപുരത്തും അത്യാവശ്യം വലിയൊരു ലിസ്റ്റിന് തിരുവനന്തപുരത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം നിയമനം കഴിഞ്ഞ വർഷങ്ങളിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ 65 ഒരു 67-നും 70-നും ഇടയ്ക്കൊക്കെയുള്ള ആളുകൾക്ക് എന്തായാലും ജോലി കിട്ടും. 70-ന് മുകളിലോട്ടുള്ളവർക്ക് എന്തായാലും ഉറപ്പായിട്ടും ജോലി കിട്ടുന്നതായിരിക്കും. ബാക്കിയുള്ള ജില്ലകളിലെ കാര്യമാണ് പ്രശ്നം നിലനിൽക്കുന്നത്. കാരണം ബാക്കിയുള്ള ജില്ലകളിലൊക്കെ നിയമനം കുറവ് നടക്കുന്ന ജില്ലകളാണ്. അങ്ങനെയല്ല, ഈ രണ്ട് ജില്ലകളെ കമ്പയർ ചെയ്യുന്നതിനും കുറവാണ് നിയമനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ജില്ലകളിലൊക്കെ എന്തായാലും ഒരു കട്ട് ഓഫ് പ്ലസ് 4 മാർക്കൊക്കെ ഉണ്ടെങ്കിൽ ജോലിക്കൊരു നല്ല സാധ്യതയുണ്ട്. ഏകദേശം ഒരു 1.5-2 കൊല്ലം കൊണ്ടൊക്കെ അഡ്വൈസ് ആവാനുള്ള സാധ്യതയുണ്ട്. ബാക്കിയുള്ള ഒരു കട്ട് ഓഫ് പ്ലസ് ഒരു 2 മാർക്ക് 3 മാർക്കൊക്കെ അന്നത്തെ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്ന എങ്ങനെ അതുപോലെ ഉണ്ടാവും ഈ പറയുന്ന ജോലി ലഭിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇനി കോട്ടയത്തിൻ്റെതാണ് വരാനുള്ളത്. അതുകൂടെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ ജില്ലകളിലെയും ഏകദേശം വന്നെന്ന് പറയാം. ഏറ്റവും കുറവായിരുന്ന വരുന്ന ജില്ലയാണ് പത്തനംതിട്ട, ഇടുക്കിയും. അതുപോലെ തന്നെ ഏറ്റവും കൂടിയ കട്ട് ഓഫ് വന്ന നിലവിൽ സാഹചര്യത്തിൽ കോഴിക്കോടായിരിക്കും. അതിന് കാരണം അവിടെ ഫോർത്ത് സ്റ്റേജാണ്, എക്സാം എളുപ്പമായതുകൊണ്ടാണ്. എന്നിരുന്നാൽ പോലും അവിടെ 9 ഡിലീഷനും ഒരു ചേഞ്ചുമാണ് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത്രയും കട്ട് ഓഫ് കൂടുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ആ കോഴിക്കോട് നല്ല കട്ട് ഓഫ് കൂടിയിട്ടുണ്ട്. അതിനോട് തന്നെ എഴുതിയ എക്സാം ആയിരുന്നു ആലപ്പുഴ, എറണാകുളം. അവിടെ കോഴിക്കോടിൻ്റെ അത്ര വന്നിട്ടില്ല. അതിനർത്ഥം കോഴിക്കോട് മലബാർ മേഖലയിൽ നല്ല രീതിക്ക് ആളുകൾ പഠിക്കുന്നുണ്ടെന്നാണ് അതിനെ അറിയാൻ സാധ്യത. ഇനി ലിസ്റ്റിൻ്റെ വലിപ്പം കുറഞ്ഞിട്ടാണോ എന്ന് പറയാൻ പറ്റില്ല. കാരണം കോഴിക്കോട് അഡ്വൈസ് കുറവാണ്, വലിയ രീതിക്ക് ഒരു അഡ്വൈസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ലിസ്റ്റ് അതിനനുസരിച്ച് ഇട്ടതെങ്കിൽ അതിലും കട്ട് ഓഫിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എറണാകുളം ജില്ലയിൽ കഴിഞ്ഞ കൊല്ലത്തെ കട്ട് ഓഫ് 66 ആയിരുന്നു. അപ്പോൾ അവിടുന്ന് 2 മാർക്ക് കൂടി 68ആയി. അതുപോലെ തന്നെ കോഴിക്കോടിന് 72 കട്ട് ഓഫ്, ഇപ്പം പറയുന്നത് 2 മാർക്ക് കൂടി 74ആയി ഏകദേശം ഒരു കണക്ക്. അപ്പോൾ ഈ പറയുന്ന ഈ 68 മാർക്ക് എന്നുള്ളത് ചിലപ്പോൾ 67.33, 67.66 ആവാം, അല്ലെങ്കിൽ 67 ആവാം. അപ്പോൾ എല്ലാ ജില്ലകളിലെയും കാര്യങ്ങൾ ഏകദേശം ഇങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഓപ്പൺ കാറ്റഗറിയുടെ മാർക്ക് ചിലപ്പോൾ കുറയാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഓരോ ജില്ലകളിലും പറഞ്ഞതിൽ നിന്നും കുറയാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഇതിൽ വേറൊരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ ഓപ്പൺ കാറ്റഗറി എന്ന് വെച്ചാൽ എന്താണെന്ന് പലർക്കും ഇപ്പോഴും ധാരണയില്ലാത്ത ആളുകളുണ്ട്. അവർക്ക് അവരുടെ ജനറൽ ജനറൽ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു കാറ്റഗറി ഉണ്ട്. അപ്പോൾ അവർ ഓപ്പൺ കാറ്റഗറി വരുന്നതെന്ന് അവർക്ക് അറിയില്ല ചില ആൾക്കാർക്ക്. ചില ആൾക്കാർ ഇപ്പോൾ ചില ആൾ കമൻറ്റ് ബോക്സിൽ കാണാം, എനിക്ക് OC message വന്നു 61 മാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ അവരോട് അടുത്ത ആൾ വന്ന് ചോദിക്കാന്ന് OC തന്നെയാണോ എന്നൊക്കെ ചോദിക്കുന്നത് പറയും, ഞാൻ OBC ആണ് അല്ലെങ്കിൽ ഞാൻ മുസ്ലിം ആണെന്ന് പറയും. അപ്പം അങ്ങനെ പറയുന്ന ആളുകൾ OC എന്താണെന്ന് അറിയാത്ത ആളുകളാണ് അങ്ങനെ പോയി കമൻറ്റ് ഇടുന്നത്. അപ്പോൾ ചില ആൾക്കാർ ജനറൽ എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുണ്ടായി ഓപ്പൺ കോമ്പറ്റീഷൻ എന്താണെന്ന് അറിയാത്ത. അപ്പോൾ അവരെ മാർക്ക് ചിലപ്പോൾ അവരിങ്ങനെ കൂട്ടി പറഞ്ഞിട്ടുണ്ടാവില്ല. ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ OCനെക്കാട്ടും മാർക്ക് കുറവ് വന്നിട്ടുണ്ടാവും. അതൊരു കാര്യമാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ മുന്നോട്ട് ഈ വീഡിയോ എന്തെങ്കിലും ഹെൽപ്പ് ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കൂട്ടുകാർക്കെല്ലാം അയച്ചു കൊടുക്കുക പുതിയ പുതിയ വീഡിയോകളും, അതുപോലെ തന്നെ PSC ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും, പിന്നെ നമ്മൾ ഷോർട്സ് ആയിട്ട് കറണ്ട് അഫെയർ ഓരോ ദിവസങ്ങൾ നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഷോർട്സ് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.